സങ്കീർത്തനങ്ങൾ ആമുഖം. ഇസ്രായേൽ ജനത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ. സന്തോഷം, സന്താപം, കൃതജ്ഞത, വിജയം, ശത്രുഭയം, ആധ്യാത്മിക വിരസത, ആശങ്കകൾ എന്നിങ്ങനെ വിവിധ വികാരങ്ങൾ അതിൽ പ്രതിഫലിക്കുന്നു. തിരുനാളവസരങ്ങളിലും തീർത്ഥാടനാവസരങ്ങളിലും ദേശീയമോ വ്യക്തിപരമോ ആയ വിജയങ്ങളും അത്യാഹിതങ്ങളും നേരിടുന്ന അവസരങ്ങളിലും മറ്റും ഉപയോഗിക്കത്തക്ക രീതിയിൽ യഹൂദരുടെ ഇടയിൽ അവയ്ക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിച്ചു. സംഗീതോപകരണങ്ങളോടുകൂടിയോ അല്ലാതെയോ ആരാധകർക്ക് പാടാവുന്ന രീതിയിലാണ് സങ്കീർത്തനങ്ങൾക്ക് അവസാനരൂപം നൽകിയിരിക്കുന്നത്. ദാവീദ് രാജാവാണ് എല്ലാ സങ്കീർത്തനങ്ങളും രചിച്ചതെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചിരുന്നു. സങ്കീർത്തനരചനയിൽ ദാവീദിന്റെ സ്വാധീനം വലുതാണെങ്കിലും ഇസ്രായേൽ ചരിത്രത്തിലെ വിവിധ ഘട്ടങ്ങളിലെ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കീർത്തനങ്ങൾ എല്ലാം ഒരാൾ തന്നെ രചിച്ചതല്ല. ഉള്ളടക്കത്തിന്റെയും അവതരണരൂപത്തിന്റെയും അടിസ്ഥാനത്തിൽ സങ്കീർത്തനങ്ങളെ പല ഗണങ്ങളായി തിരിക്കാറുണ്ട്. സ്തുതിഗീതങ്ങൾ. ബലി, പ്രദക്ഷിണം തുടങ്ങിയ അവസരങ്ങളിലാണ് സ്തുതിഗീതങ്ങൾ പാടിയിരുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നതിനുള്ള ആഹ്വാനവുമായാണ് സ്തുതിഗീതങ്ങൾ സാധാരണയായി ആരംഭിക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുവാനുള്ള കാരണങ്ങൾ എടുത്തുപറയുന്നു. എട്ട്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, എഴുപത്താറ്, എൺപത്തിനാല്, എൺപത്തേഴ്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റാറ് മുതൽ നൂറ് വരെയും നൂറ്റിമൂന്ന് മുതൽ നൂറ്റി ആറ് വരെയും നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്താറ്, നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി അമ്പത് വരെയും. രാജകീയ സങ്കീർത്തനങ്ങളും രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കീർത്തനങ്ങളും തരംതിരിച്ചോ സ്തുതികീർത്തനങ്ങളുടെ കൂടെയോ കൊടുക്കാറുണ്ട്. രണ്ട്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, നാൽപ്പത്തഞ്ച്, അറുപത്തൊന്ന്, അറുപത്തിമൂന്ന്, എഴുപത്തിരണ്ട്, എൺപത്തൊമ്പത്, നൂറ്റിയൊന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്. വിലാപകീർത്തനങ്ങൾ. വിപത്സന്ധികളിൽ വ്യക്തികളോ സമൂഹം ഒന്നുചേർന്നോ ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുന്നു. യുദ്ധത്തിലുണ്ടാകുന്ന പരാജയം, മഹാമാരികൾ, വരൾച്ച തുടങ്ങി ദേശീയ അത്യാഹിതങ്ങൾ ഉണ്ടായ അവസരങ്ങളിലാണ് ദേശീയ വിലാപങ്ങൾ രൂപം കൊണ്ടത്. പന്ത്രണ്ട്, നാൽപ്പത്തിനാല്, അറുപത്, എഴുപത്തിനാല്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തിമൂന്ന്, എൺപത്തഞ്ച്, നൂറ്റിയാറ്, നൂറ്റി ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്തേഴ്. രോഗം, ശത്രുഭയം, അന്യായമായ കുറ്റാരോപണം തുടങ്ങിയവയാണ് വ്യക്തിവിലാപങ്ങളുടെ സാഹചര്യം. മൂന്ന്, അഞ്ച് മുതൽ ഏഴ് വരെ, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, അമ്പത്തൊന്ന്, അമ്പത്തിനാല് മുതൽ അമ്പത്തേഴ് വരെ, അമ്പത്തൊമ്പത്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തൊമ്പത്, എഴുപത്തൊന്ന്, എഴുപത്തേഴ്, എൺപത്താറ്, നൂറ്റിരണ്ട്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് വരെ. കൃതജ്ഞതാ കീർത്തനങ്ങൾ യുദ്ധം, ക്ഷാമം, രോഗം തുടങ്ങിയ വിപത്സന്ധികൾ നീങ്ങിക്കിട്ടുമ്പോൾ ദേവാലയത്തിൽ ചെന്ന് ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾ ജനമധ്യത്തിൽ വെച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പതിനെട്ട്, ഇരുപത്തൊന്ന്, മുപ്പത്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്, അറുപത്തഞ്ച് മുതൽ അറുപത്തെട്ട് വരെ, തൊണ്ണൂറ്റിരണ്ട്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി നാൽപ്പത്തിനാല്. പല സങ്കീർത്തനങ്ങളും വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഏത് ഗണത്തിൽപ്പെടുന്നു എന്ന് നിശ്ചയിക്കുക പ്രയാസമാണ്. ഭൂരിഭാഗം സങ്കീർത്തനങ്ങൾക്കും രചയിതാവ്, രചനാസാഹചര്യം, രാഗനിർദ്ദേശം എന്നിവയെ സൂചിപ്പിക്കുന്ന ശീർഷകങ്ങളുണ്ട്. എഴുപതിലേറെ സങ്കീർത്തനങ്ങൾ ദാവീദിന്റെ പേരിലാണറിയപ്പെടുന്നത്. കോറഹിന്റെ പുത്രന്മാരുടെ പേരിലും ഹേമാൻ, ദാഥാൻ, മോശ, സോളമൻ എന്നിവരുടെ പേരിലും സങ്കീർത്തനങ്ങൾ അറിയപ്പെടുന്നുണ്ട്. ഹീബ്രു വ്യാഖ്യാതാക്കളാണ് അവയ്ക്ക് ശീർഷകങ്ങൾ നൽകിയതും അവ ഓരോ വ്യക്തികളുടെ പേരിലാക്കിയതും. ഈ വ്യക്തികളും സങ്കീർത്തനവുമായി ഏത് വിധത്തിലുള്ള ബന്ധമാണ് അവർ കണ്ടിരുന്നതെന്ന് വ്യക്തമല്ല. ദൈവവും ഇസ്രായേൽ ജനവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ സ്വഭാവം സങ്കീർത്തനങ്ങളിൽ തെളിഞ്ഞുകാണാം.